എന്താണ് നമ്മൾ ചിത്രീകരിക്കേണ്ടത്? ഒമ്പതിലെ മലയാളത്തിലെ കടൽ തീരത്ത് എന്ന കഥയായാലോ? അതിന് കടലും ജയിലുമൊക്കെ വേണം. പാത്തുമ്മായുടെ ആടിലെ ഒരു ഭാഗമായാലോ? തോപ്പിൽ ഭാസിയുടെ നാടകമായാലോ? എനിക്കൊരാശയം. ഭാരതത്തിൻ്റെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണെന്ന് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ടല്ലോ. നമുക്ക് മേലാറ്റൂരിനെ ചിത്രീകരിച്ചാലോ? ദേശപ്പെരുമയുടെ ചിത്രീകരണമാവട്ടെ. ചരിത്രവും വർത്തമാനവും ഒക്കെ വരണം. ആരാണ് സ്ക്രിപ്റ്റ് എഴുതുക? നമുക്ക് ഒരുമിച്ചിരുന്ന് ആലോചിച്ചെഴുതാം. അപ്പോൾ ക്യാമറ, വിവരണം അതൊക്കെ ആര് ചെയ്യും? ആദ്യത്തെ സംരംഭമല്ലേ, പരിചയമുള്ളവരെ ഏൽപ്പിക്കാം. എന്നിട്ടത് കണ്ടു പഠിക്കാം. പിന്നീട് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാം. എനിക്കൊരാശയം. നമുക്ക് മേലാറ്റൂരിൻ്റെ മർമ്മസ്ഥാനങ്ങളിലൂടെ യാത്ര ചെയ്യാം. എന്നിട്ട് ദേശമുദ്ര രേഖപ്പെടുത്തി അത് വിവരിക്കാം. കണ്ടും കേട്ടും മേലാറ്റൂരിനെ അറിയുക. മേലാറ്റൂർ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ താലൂക്കിലാണ് മേലാറ്റൂരിൻ്റെ സ്ഥാനം.